ഈ വീഡിയോയിൽ നാച്ചുറൽ സൗണ്ടും അതേമാതിരി സംശയം ചോദിക്കണ ഒരു താത്തണ്ടായിരുന്നു ഇവിടെ, സംശയം ചോദിക്കണ മറുപടി ഒക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഞാനിങ്ങനെ നാച്ചുറൽ സൗണ്ടും വെച്ചിട്ടുള്ള വീഡിയോ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടം വെച്ചാൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ പൊട്ടിച്ച് വെള്ളം അത്ര കിട്ടിയിട്ടുണ്ട്. ഇനി നാളെ വെള്ളപ്പം ചൂടാം. എന്നാൽ പിന്നെ ഈ വെള്ളപ്പത്തേക്ക് നല്ലതാണല്ലോ തേങ്ങാ വെള്ളം. ഇനി ഇതൊക്കെ പൂണ്ട് ഒന്ന് പൊടിച്ചെടുക്കട്ടെ. അതെന്താ ചെയ്യണമെന്ന് ലാസ്റ്റ് നിങ്ങൾക്ക് കാണട്ടാ. കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതൊന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് വരട്ടെ, എന്നിട്ടാണ് നമുക്കിത് മിക്സിയിൽ പൊടിക്കാൻ കേട്ടോ. അത് കട്ട് ചെയ്തതിൻ്റെ ശേഷം ഇതൊന്ന് കഴുകിയെടുക്കും വേണം. ഇതിന്മേലെ നിറച്ച് പൊടിയും ഇതൊക്കെ ഉണ്ടാവും. നമ്മൾ ഇതിന്മേലെ തേങ്ങ പൊട്ടിച്ചതിൻ്റെ ചകിരിൻ്റെ ഇത് തുപ്പ്. ഇത് ചിരവി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുളകും പൊടിയും ഉപ്പും പുളിയും കൂടിയും കുഴച്ചിട്ട് മിക്സിയിൽ പൊടിച്ചെടുക്കണം കേട്ടോ. അങ്ങനെയാണ് ഇത് പൊടിച്ചെടുക്കുക. പൊടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. കഴുകി ഓൺ ഇത് കട്ട് ചെയ്ത് കണ്ട് നമുക്ക് കഴുകണം. കഴുകിയതിൻ്റെ ശേഷം പൊടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം ഇതിലെന്തൊക്കെ ചേർക്കണമെന്ന്. അപ്പോൾ ഞാൻ പുളിയൊക്കെ വെള്ളത്തിലിട്ട് നമ്മളെ തേങ്ങയൊക്കെ കേകി വാർത്ത് വന്നപ്പോഴേക്കും പുളി നന്നായിട്ടാണ് പൊതിർന്ന്. അപ്പോൾ കുരു ഒന്ന് എടുത്തോണ്ടി കുത്തി ചാടിച്ചാന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ നടക്കൂല കേട്ടോ മക്കളെ, ഒരു കാരണവശാലും നടക്കൂല. പോവും നല്ലോണം പൊതിർന്ന് ഒരു അളിപ്പുളിയേക്കണം. എന്നാൽ ഇനി വേണ്ട, നന്നായിട്ടാണ് കുഴച്ച് അതിൻ്റെ കായും കയമ്പൊക്കെ ഉണ്ട് എടുക്കുക. എന്നിട്ട് ചണ്ടിയും ചരക്കൊക്കെ ഉണ്ട് ഒഴിവാക്കാമെന്ന് വിചാരിച്ചാണ് ഇപ്പോൾ ഞാൻ നോക്കണത് കേട്ടോ. അങ്ങനെ വെച്ചെങ്കിൽ അതിലേക്ക് തന്നെ മുളകും പൊടിയും അതിലേക്കുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുകയും ചെയ്യുക. ഇനി നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് കുരു കുത്തിയിട്ട് ഇട്ട് കൊടുക്കേണ്ടിയിരുന്നു. അപ്പോൾ നമ്മൾ അഞ്ച് തേങ്ങ ഇവിടെ പൊടിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പുളി അതിൻ്റെ കാമ്പ് ഫുള്ളും പോരുന്നത് വരെ പൊഴിഞ്ഞെടുത്തതാട്ടാ. ഇപ്പോൾ ഒരുപാട് വെള്ളമാക്കി എടുക്കണ്ട, അപ്പോൾ നമ്മൾ വറുത്തെടുക്കാൻ കുറേ കഷ്ടപ്പെടേണ്ടി വരും. എന്നാൽ പുളി നന്നായിട്ട് പോരുന്ന മാതിരി എടുക്കും ചെയ്താൽ മതി. പുളി നമുക്ക് ചുടുവെള്ളത്തിലിട്ട് വെച്ചാലോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച് ചൂടാറിൻ്റെ ശേഷം എടുത്താലോ നന്നായിട്ട് അതിലത്തെ കാമ്പ് ഫുള്ളുകൊണ്ട് പോരുട്ടാ. ഇല്ലെങ്കിൽ കുരു എടുത്തിട്ട് മിക്സിയിൽ പൊടിച്ചെടുക്കുക. അത് ഞാൻ മുന്നേ പറഞ്ഞില്ലേ, അതേപോലെ ചെയ്യുക. ഇപ്പം ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഉപ്പും ഈ പുളിവെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്യാണ്. തുള്ളി വെളിച്ചെണ്ണ കൂടി വേണമെങ്കിൽ ഒഴിച്ചെടുക്കുക. കാരണം വെച്ചാൽ ഈ എണ്ണയുള്ള തേങ്ങ ഉണ്ടാവുമല്ലോ, നല്ല പാലുള്ള തേങ്ങ, അതാണെന്നുണ്ടെങ്കിൽ എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ പാലുള്ള തേങ്ങക്കാണ് കേട്ടോ നമ്മളെ സമ്മന്തി കൂടി നന്നാവുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ചെയ്യണ സമയത്ത് കുറച്ച് എണ്ണയും കൂടി ചേർത്ത് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ല മുള എരിവുള്ള മുളകും പൊടിയാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യത്തിന് അളവൊന്നും പറയണില്ല, ഞാനിപ്പോൾ ഒരു കാൽ കിലോ പോലെ മുളകും പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് പുളിയും എരിവും ഉപ്പും ഒക്കെ ഒരേ ലെവലിൽ നിൽക്കണ മാതിരി നമ്മൾ ആ മസാല തേച്ച് കൊടുക്കുമ്പോൾ അങ്ങനെ വേണം. എന്നിട്ട് നമുക്ക് ഈ തേങ്ങയും ഇതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അത് കറക്റ്റാக നോക്കിയതിന് ശേഷമാണ് നമുക്കിത് വറുത്തെടുക്കാനുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഈ സമയത്ത് നമുക്ക് എരിവും ഉപ്പും കറക്റ്റ് ആക്കിയില്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കത് ഇട്ട് കൊടുക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും.
കട്ട് ചെയ്യാ, കട്ട് ചെയ്യാൻ പറ്റൂലേ?
പിന്നെ
എന്നാ പിന്നെ എന്നിട്ട് വറക്കേണ്ടത്
ഇത് വറുക്കലാണ് ഇനി ഒരു ടാസ്ക്.
അതാണല്ലേ. ആ.
കാരണം എന്ന് വെച്ചാൽ ഇതുണ്ട് പുളി ഒക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് ഒറ്റ ഇട്ടുണ്ട് കിട്ടണം, പിന്നെ എളുപ്പമാണ്.
ഉം. കിട്ടണം. ആ, ആദ്യം നല്ല കുറഞ്ഞ തീയിൽ.
കുറഞ്ഞ തീയിലാക്കണം.
ഉം. ആ മറ്റേതുണ്ട്, മറ്റേ ഉരുളില്ലേ?
ഏ ഉരുളിയുണ്ട്,
മറ്റേ ഉരുളി അത് മതി.
രണ്ട് ഉരുളി, ഒരു ഉരുളി ചീനച്ചട്ടിയുണ്ട്.
ഉം. ഉം, ഉം.
ഇങ്ങനെ കുഴക്കലിപ്പോൾ ശരിയാവില്ല, ഒരു കച്ചുകൊണ്ട് കുഴച്ചാലിത് ഒന്നും നാളെ ആവില്ല.
ആ. ആ.
അത് കടുവും കരിവേപ്പിൻ്റെ ഇലയും ഇട്ട് കാണ്ട് കടുവറുത്ത് ഇത് അതിലിട്ടങ്ങനെ വറുക്കുക.
ഉം. വറക്കല്ലേ?
പിന്നെ ഇതിലേ പിന്നെ ഉണക്കമീനില്ലേ, ഉണക്കമീൻ നമ്മൾ പൊരിച്ച് കാണ്ട് പൊടിച്ച് ചേർത്താൽ നല്ല രസമുണ്ടാവും കേട്ടോ.
കരിവേപ്പിന്റെ കഴിഞ്ഞാ? ആ. ഉം. ആ, രസമുണ്ടാവും, അതന്നെ. മുളകും പൊടി എരിവ് ഏറൂലല്ലോ.
ഇത് നോക്കണി പുയരുണ്ടാന്ന്.
ഇവിടെ ചാടി. ഉം.
ഒക്കെ കറക്റ്റാ. ഇഞ്ഞാ
പാകമാണ് എരിവ്, കുറച്ച് എരിവ് വേണ്ടേ, അല്ലേ?
ആ ഇപ്പുണ്ടാ കുറവുണ്ടാ?
ആ, ഇപ്പൊക്കെ ഉണ്ട്.
ഇപ്പോൾ കറ കറക്റ്റാ
കുറവില്ല, കുറവില്ല. ആ, ഏറെങ്കിലും ഉണ്ട്.
ഏറെ.
ഏറില്ല എന്നാലും.
അപ്പോൾ ഇതിൻ്റെ ഇനി ഇത് വറുക്കുക.
ആ, ഇതെവിടെ?
അപ്പോൾ ഞാൻ ഇത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് വലിയൊരു ബിരിയാണി പോട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് അത്യാവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കടുവും കരിവേപ്പിൻ്റെ ഇലയും ഒക്കെ പൊട്ടിച്ചെടുക്കണം. ഇതിപ്പോൾ നമ്മൾ തേങ്ങ ചിരകിയിട്ടാണ് ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെച്ചെങ്കിൽ അതിൽ മുളക് പൊടിയും ഉപ്പും എല്ലാം മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഒന്ന് മിക്സിയിൽ കറക്കിയെടുക്കണം. അല്ലെങ്കിൽ എല്ലാം ഒരേപോലെ ആയില്ലാന്നുണ്ടെച്ചെങ്കിൽ നമ്മളെ സമ്മന്തിപ്പൊടി കേടാവും, മാസങ്ങളോളം ഇരിക്കാനുള്ളതാണല്ലോ. പിന്നെ നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കണം എന്ന് ആവശ്യം തന്നെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ അങ്ങനെ ചെയ്തെടുക്കണത് കേട്ടോ. അപ്പോൾ ഇത് കടും പൊട്ടിയതിന് ശേഷം കരിവേപ്പിൻ്റെ ഇല ഞാൻ പൊടിയായിട്ട് അരിഞ്ഞിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞങ്ങൾ അങ്ങനെ മിക്സിയിൽ പൊടിക്കണ സമയത്ത് ഇങ്ങനെ ചൂടാക്കിയതിൻ്റെ ശേഷം കടുവും കരിവേപ്പിൻ്റെ ഇല ഇട്ട് റെഡിയാക്കിയതിൻ്റെ ശേഷം പൊടിക്കരുത് കേട്ടോ. അതിൻ്റെ മുന്നേ തന്നെ നിങ്ങൾ പൊടിച്ചെടുക്കണം. പിന്നെ ഇത് ഞാൻ ഉണ്ടാക്കിയതിൻ്റെ പിറ്റേ ദിവസമാണ് ഉണക്കമീൻ പൊരിച്ച് കോരിയത്. അപ്പോൾ ഉണക്കമീൻ പൊരിച്ച് കോരിയത് സാധാരണ ഞാൻ ചെയ്യലെങ്ങനെയാ വെച്ചാൽ ഉണക്കമീൻ പൊരിച്ച് കോരിയതിൻ്റെ പിറ്റേ ദിവസം അല്ലെങ്കിൽ അന്നായാലും ആദ്യം ഉണക്കമീൻ പൊരിച്ച് കോരിയതിൻ്റെ ശേഷമാണ് ഈ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുക. എന്നാൽ ആ ഉണക്കമീൻ്റെ സം എണ്ണയിൽ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. പിന്നെ ഉണക്കമീൻ പൊടിച്ച് ഇതിൽ ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റാട്ടാ. അത് നമ്മൾ പൊരിച്ചതിൻ്റെ ശേഷം പൊടിച്ച് ചേർക്കണം. അപ്പോൾ അതുകൊണ്ട് ഉണക്കമീൻ കിട്ടാൻ നേരം വൈകാന്ന് വെച്ചാൽ കാക്ക അവിടെ ഇല്ലാത്തതുകൊണ്ട് ഉണക്കമീൻ കിട്ടാൻ നേരം വൈകി. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ആയത്. അപ്പോൾ ഈ അഞ്ച് തേങ്ങയും കൂടി ഞാൻ ഒന്നായിട്ടിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വറുത്തൊക്കെ കഴിഞ്ഞ് വരാൻ കണ്ടായപ്പോഴും ഈ തേങ്ങയിൽ എണ്ണമയക്കില്ലാന്ന് എനിക്ക് മനസ്സിലായത്. നമ്മൾ തേങ്ങ ചിരകിക്കൊണ്ട് നിൽക്കുമ്പോൾ നമുക്ക് അപ്പത്തേനെ മനസ്സിലാവും. ഇത് പൊടിച്ചതായതുകൊണ്ട് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അവസാനം ലാസ്റ്റ് ഞാൻ കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ തീരെ ഇല്ലാഞ്ഞാലും നമ്മളെ ചമ്മന്തിപ്പൊടിക്ക് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. നമ്മൾ തേങ്ങ വലർത്തിയ പോലെ ആവും. ഇനിയിപ്പോൾ എണ്ണൻ്റെ പ്രശ്നമുള്ളവർക്ക് അങ്ങനെ കൊണ്ടുപോവാം. പിന്നെ എണ്ണ കുറച്ചും ഇല്ലാഞ്ഞാൽ ചമ്മന്തിപ്പൊടിക്ക് ഒരു ടേസ്റ്റ് കിട്ടൂല എന്നാണ് എൻ്റെ ഇത്. അപ്പോൾ ഏതായാലും ഇതിങ്ങനെ കട്ട കെട്ടണില്ല. അഞ്ച് തേങ്ങയും കൂടി ഒന്നായിട്ട് ഞാൻ ഒരു ചട്ടിയിൽ തന്നെ ഇട്ടതാണ്. അതുകൊണ്ട് വലിയ പാൻ വെച്ചത്. കുറച്ച് ആദ്യത്തെ ഇതിലൊക്കെ പ്രയാസം ഉണ്ടാവും. പിന്നെ അത് പൊടിഞ്ഞ് ചേർന്നതിൻ്റെ ശേഷം നമുക്കത് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇങ്ങനെ കട്ട കെട്ടിയത് കുറേ കഴിയുമ്പോൾ ഇങ്ങനെ റെഡിയായി വരും. പിന്നെ ഒരു ഒന്നര മണിക്കൂർ സമയം വെച്ചാണ് ഞാൻ ഇത് ഇത്രക്കും വറുത്തെടുത്തത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. ഓഫാക്കി കഴിഞ്ഞതിന് ശേഷം ഒന്നായിട്ട് ഇങ്ങനെ ഇരുന്ന് ചൂടിലാവുമ്പോൾ ചമ്മന്തിപ്പൊടി കേടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ പറയുക. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.